21-കാരനായ ഐവിന്റെ വിയോഗം താങ്ങാനാകാതെ മാതാപിതാക്കൾ. സുരക്ഷ ഒരുക്കേണ്ടവർ തന്നെ മകന്റെ ജീവനെടുത്തെന്ന് അമ്മയും അച്ഛനും Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
പറഞ്ഞാൽ ഇന്നസെൻറാണ്, എല്ലാം സത്യാന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള കൊച്ചാ. കൂട്ടില്ലാതെ ആരും ഇവൻ പുറത്ത് പോലും ഇറങ്ങാറില്ല. ഒരു സിനിമയ്ക്ക് പോകണമെങ്കിൽ പോലും മോളെയാ വിളിക്കുന്നത്, എടി എൻ്റെ കൂടെ സിനിമയ്ക്ക് വന്നു, അല്ലാതെ വേറെ കൂട്ടുകാരെയല്ല വിളിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോകുകയാണെങ്കിലും മമ്മി എൻ്റെ കൂടെ വരാമോ എന്ന് വെച്ചാൽ വേറെ എവിടെ പോയാലും ഞാനോ മോളോ ആണ് കൂടെ പോണത്. അത്രയ്ക്കും അങ്ങനെ ഇന്നസെന്റ് ആയിട്ടുള്ള കൊച്ചാ, അല്ലാതെ വേറൊരു കൂട്ടുകാരോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ല, ആ കൊച്ചിനെ കൊന്ന് തല്ലാൻ പാകത്തിന് എന്ത് ഞങ്ങൾ രണ്ടുപേരും മെഡിക്കൽ ഫീൽഡിലാണ്. ഞങ്ങൾ രോഗികളെ രക്ഷിച്ചിട്ടുള്ളൂ, ശിക്ഷിച്ചിട്ടില്ല. പതിനായിരക്കണക്കിന് രോഗികൾ ഞങ്ങളുടെ കൈക്കട പോണതാ. പക്ഷെ ഞങ്ങളുടെ മകനെ തന്നെ കൊന്ന് ഇവർ ഇത്രയും തല്ലി കൊല്ലണ്ടാർന്ന്. അവനെ അവർക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ കൈയും കാലും തല്ലി ഓടിച്ചോട്ടെ, അന്നാലും ഞങ്ങൾ പരാതിക്ക് പോകില്ല. ഞങ്ങൾ ഒരു കേസിനും പോകില്ലായിരുന്നു. ഞങ്ങൾ എൻ്റെ കൊച്ചിനെ നോക്കിക്കൊണ്ടോനെ. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. 24 വർഷം കഴിഞ്ഞ് 25-ാമത്തെ അവൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ 19-ാം തീയതി. 25 വയസ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി മകനെ ഇവർക്ക് തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ? അത് ഒരേ ഒരു മകൻ പ്രാർത്ഥിച്ച് ആണാവണേന്ന് പ്രാർത്ഥിച്ച് കൊച്ചിന് ആടിനെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവൻ്റെ ഫിഗർ കാണുമ്പോൾ എല്ലാവരും പറയും നല്ല ഹൈറ്റ്, അവൻ 179 സെന്റിമീറ്റർ ഹൈറ്റുള്ള കൊച്ച, ആര് കണ്ടാലും ഒന്ന് നോക്കണ കൊച്ച. ആ കൊച്ചിനെയാണ് ഇവർ തല്ലിക്കൊന്ന് ബോണറ്റിൽ ഇട്ടത്. അതിനുള്ള ഒരു തെറ്റും ഞാനോ എൻ്റെ ഹസ്ബൻഡോ എൻ്റെ വീട്ടുകാരോ എൻ്റെ മോനോ ചെയ്തിട്ടില്ല. രാജ്യത്തോടുമല്ല നാട്ടുകാരോടും വീട്ടുകാരോടും ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എൻ്റെ അപ്പൻ മിലിറ്ററിയാ. മിലിറ്ററിയിൽ 21 വർഷം രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത അപ്പൻ്റെ മകളാ ഞാൻ. എൻ്റെ മകനെയാണ് കൊന്നിവര് കൊന്നത്. യുദ്ധത്തിൽ വരെ പങ്കെടുത്തേക്കണ എൻ്റെ അപ്പൻ. രാജ്യത്തെ എല്ലാവർക്കും സംരക്ഷണം കൊടുത്തേ അപ്പൻ്റെ മോളുടെ കൊച്ചിനെ ഇവര് തല്ലിക്കൊന്നു, വണ്ടി ഇടിപ്പിച്ച് കൊന്നു. ഇതാണോ രാജ്യത്ത് നീതി? തെറ്റ് ചെയ്തതാണെങ്കിൽ ശരി, സമ്മതിച്ചു. എൻ്റെ കൊച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരോടും ഒരു വൈരാഗ്യമില്ല. അതെനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. 4 വർഷം എൻ്റെ കൂടെ പാലായിൽ, ഞാൻ പാലായിക്ക് പോയത് തന്നെ എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. ഹോസ്റ്റലിൽ പോലും നിർത്താതെ ഞാനും മകനും കൂടെ അവിടെ വാടകയ്ക്ക് താമസിച്ചാണ് അവൻ 4 വർഷം കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് കൊച്ചി ഇവിടെ വന്നത്. ഹോസ്റ്റലിൽ പോലും വേറൊരു ചീത്ത കൂട്ടുകെട്ടിലോ ഒന്നും പോയിട്ടില്ല. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന കൊച്ചാ. ഇവിടെയും എയർപോർട്ട് ഞങ്ങൾക്ക് തൊട്ടടുത്താണ്, പോയി വരണ ദൂരമേ ഉള്ളൂ. അവിടുന്ന് 4 വർഷം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകുന്നില്ല, അവൻ 1 വർഷമായിട്ട് തിരിച്ചു പോന്നു. അല്ലാതെ വേറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഉള്ള കൊച്ചല്ല, ചീത്ത സ്വഭാവമുള്ള കൊച്ചല്ല. അത് വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കുട്ടിയാ.
ഇത്രയും വലിയ ക്രൂരകൃത്യം പോയതാർക്കാ? അവരെ രക്ഷിച്ചാലും ശിക്ഷിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ പോയില്ലേ? ഈ 25 വയസ്സാവുമ്പോൾ കൊച്ചിന് ഞങ്ങൾക്ക് ആരെങ്കിലും തിരിച്ചു തരുമോ? ഒരമ്മയുടെ ദുഃഖമാ. അതവൻ കൂടുതൽ എന്നോട് അറ്റാച്ച്ഡാ. ഞാൻ ഇന്നലെ പറയുകയും ചെയ്തേടാ, ഞാൻ നാളെ വരണുണ്ട്, എനിക്ക് അവിടെ ഇൻസ്പെക്ഷൻ ആയതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ നാളെ വരണുണ്ടടാ, നമുക്കപ്പൊ കാണാമെന്നും പറഞ്ഞത് ഞാൻ വെച്ചത് ഇന്നലെ 10:30 വിളിച്ചിട്ട്.
അതിനുശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
അല്ല, 10:30, രാവിലെ 10:30, വൈകുന്നേരമാണ് വിളിച്ച് വീട്ടിൽ നിന്ന് പോയത്, 9:30 പോയത്.
ആ, ഉം.
അത് ഹസ്ബൻഡിനോട് പറഞ്ഞു 9:30 പോയിട്ട് അപ്പൊ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ഞാൻ നോക്കിയില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പൊ അവൻ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കുമായിരിക്കും എന്നും പറഞ്ഞു. അങ്ങനെ ഇതൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ കൊച്ചിനെ ഇങ്ങനെ ചെയ്യേണ്ട ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങളെ കൊച്ചിനെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട്.
അച്ഛൻ ഇതിനകത്ത്.